മണി ബ്ലോക്ക് ഇതിനകത്തൂടെ പരിഹരിക്കാൻ സാധിക്കും.
ഈ സാമ്പത്തിക പ്രശ്നം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാനസിക തലത്തിലാണ് ഉപയോഗി വരുന്നത്. നമ്മളെ ചിന്തകളാണ് സമ്പത്തിനെ ഉണ്ടാക്കുന്നതും ഇല്ലാതാക്കുന്നതും. ഈ ചിന്തകളെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമ്പത്തിനെ നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും.
നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമോ?
അത് തീർച്ചയായിട്ടും സാധിക്കും. നമ്മുടെ മനസ്സിനെ അത് കൺട്രോൾ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ആഗ്രഹങ്ങളെയും നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ഒരു ടേം ഇവിടെ വന്നത് നമ്മളെല്ലാവരും അറിയാൻ കാരണം the secret എന്ന് പറയുന്ന ഒരു ബുക്ക് സിനിമയായതിനു ശേഷമാണ്. എല്ലാ ആളുകളിലും ഇപ്പോൾ law of attraction law of attraction എന്ന് പറയുന്നത്. ഇത് ആ ഒരു ഫിനോമിന അത് ഈ ബുക്ക് വരുന്നേക്കാളും മുമ്പേ ഉണ്ട് ഇവിടെ ഈ പ്രകൃതിയിലുള്ളതാണ്. ഇത് ഇന്നും എന്നും ഏത് കാലത്തും വർക്ക് ചെയ്യുന്ന ഒരു ശാസ്ത്രമാണത്. അതായത് ഒരു ടേമാണ് ആ സംഭവം. അപ്പോൾ അത് എന്നും വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. നമുക്കതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്. ഈ പ സിനിമ വന്നതിന് ശേഷമാണ് നമ്മളതിനെക്കുറിച്ച് അറിയണത്, ഇങ്ങനെ ഒരു ശാസ്ത്രം ഇവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആളുകൾ പരിശ്രമിച്ചു തുടങ്ങി. ഓക്കെ, അപ്പോൾ ഇത് നടക്കണത് മെയിനായിട്ട് നമ്മുടെ മനസ്സിനകത്താണ്. ഈ മനസ്സിൽ നമ്മൾ എന്ത് വിചാരിക്കുന്നോ ആ ഫ്രീക്വൻസി ലെവലിൽ നിങ്ങൾ നമ്മളെന്താണ് ആഗ്രഹം, ഒരു കാറാണോ ആഗ്രഹം അല്ലെങ്കിൽ ഒരു വീടാണോ, എല്ലാത്തിനും ഒരു ഫ്രീക്വൻസി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഇതുപോലെ ആ ഫ്രീക്വൻസി ലെവലിലേക്ക് നമ്മുടെ മനസ്സിനെ എത്തിക്കാൻ സാധിച്ചാൽ ആ ഈ വസ്തു നമ്മൾക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ സാധിക്കും.
ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് ഈ സൗണ്ട് ഹീലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുമെന്ന് കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
അതെ അതെ. അതായത് ഇതിനെ ഗർഭസംസ്കാരം എന്നാണ് പറയുന്നത്. അതായത് ഗർഭത്തിലിരിക്കുന്ന കുട്ടിയെ സംസ്കാരം പഠിപ്പിക്കുക എന്നാണ് അതിനെ പറയുന്നത്, ഗർഭസംസ്കാരം എന്നാണ്. അതായത് മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ഒരു ജീവി, ഈ ഭൂമിയിലുള്ള ഒരു ഇതിന് ഒരു സംസ്കാരമുണ്ട്. എല്ലാ ആനയ്ക്കും പുലിക്കും അവർക്കൊക്കെ ഒരു സംസ്കാരമുണ്ട്. അതുപോലെ മനുഷ്യനുമുണ്ട്. ഈ സംസ്കാരം നമ്മൾ ആ കുട്ടീനെ വൂമ്പിൽ വെച്ച്, അതായത് ഗർഭത്തിൽ വെച്ച് തന്നെ പഠിപ്പിച്ചു കൊടുക്കണ ചെയ്യണത്. അതാണ് ഈ ടെക്നോളജി ഉപയോഗിക്കുന്നത്. അതായത് ഇത് സമയത്ത് രണ്ടു പേരാണ് ഉള്ളത്. ഒരു പെൺകുട്ടി ഒരു അമ്മയാവണ്. അപ്പോൾ അമ്മയായി കഴിയുമ്പോൾ അതിൻ്റെ ആദ്യത്തെ രണ്ട് മാസത്തിൽ മാംസമാണ് വയറ്റിലുണ്ടാവണത്, വയറ്റിലല്ല ഗർഭപാത്രത്തിലുണ്ടാവണത്. അവിടെ നിന്ന് അതൊരു കുട്ടിയായി ജനിക്കുക മാറുമ്പോൾ ഒരു മൂന്നാമത്തെ മാസത്തിൽ അതൊരു കുട്ടിയാവും. അതായത് അതിന് ഒരു മനസ്സ് ജനറേറ്റ് ചെയ്യും, ഹാർട്ട് വരും. അപ്പം ഡബിൾ ഹാർട്ടാണ്. അമ്മയ്ക്കൊരു ഹാർട്ട്, കുട്ടിക്കൊരു ഹാർട്ട്, അമ്മയ്ക്കൊരു മനസ്സ്, കുട്ടിക്കൊരു മനസ്സ്, അങ്ങനെയാണ്. അപ്പോൾ ഈ മനസ്സ് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതായത് കുട്ടിക്കൊരു സാധനത്തിന് അതായത് ആവശ്യപ്പെടും, അത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് അത് അപ്പം തന്നെ വേണം.
അങ്ങനെയാണ് അതിൻ്റെ ഒരു സിസ്റ്റം വരുന്നത്. അമ്മയ്ക്കൊരു സാധനം ആവശ്യം വരുമ്പോൾ കുട്ടിക്കും അത് തിന്നാൻ തോന്നുന്നതാണെങ്കിൽ കുട്ടിക്കും വേണം അത്. അങ്ങനെ ഈ രണ്ട് മനസ്സും കൂടി പിടിവലിയായിരിക്കാൻ നേരത്ത്. അപ്പോൾ ഈ സൗണ്ട് ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് അത് ഇൻഡിവിജ്വൽ ആവും അതിനെ. അപ്പോൾ ഈ ക്രേവിങ് അങ്ങനെയൊക്കെ പറയുന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഉണ്ടാവില്ല ആ ടൈമിൽ. അതായത് അവരൊരു നോർമൽ ലേഡി ആയിരിക്കും. പിന്നെ ഈ ഗർഭ സമയത്തൊക്കെ എന്താണെങ്കിൽ അവർക്ക് ഈ പെയിൻ, ഒരുപാട് വേദനകൾ, നീര് വരൽ, അവിടെ ഇവിടെ വേദന, ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഈ ശബ്ദത്തിലൂടെ വേദനകളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ ഈ പെയിൻ കില്ലറൊന്നും കഴിക്കേണ്ടി വരില്ല. വളരെ സ്മൂത്തായിരിക്കും അവർ. അവർ ശരിക്കും പറഞ്ഞാൽ ഒരു നോർമൽ ലൈഫിൽ എൻജോയ് ചെയ്യുക. ഇങ്ങനെ ഈ ഗർഭകാലം നോർമൽ ലൈഫിൽ എൻജോയ് ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ ഒരു സിറ്റുവേഷൻ കടന്നു പോകുക. വരുന്ന ജനിക്കുന്ന കുട്ടിയാണെങ്കിലോ അതിബ്രില്യൻ്റ് ആയിരിക്കും. അത് നമുക്ക് വാക്കുകളില്ല. നമ്മൾ ഒരു കുട്ടീനെ അത് ലൈവ് കാ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര രസമായിരിക്കും. കാരണം ആ കുട്ടി, സാധാരണ കുട്ടികളൊക്കെ അമ്മയും അച്ഛനൊക്കെ വൈകുന്നേരം കിടന്നുറങ്ങുമ്പോൾ ഈ കിടാവ് വൈകുന്നേരം എണീക്കും, എന്നിട്ട് അവരെ ശല്യപ്പെടുത്തും, കിടന്ന് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി അവരെ സ്ലീപ്പ് കളഞ്ഞ് പിന്നെ നെക്സ്റ്റ് ഡേ ഇവർക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവർ ഈ ഉറങ്ങ ഉറക്കമില്ലാണ്ടൊക്കെ കിടന്ന് ബുദ്ധിമുട്ടാണ് ചെയ്യുക. എന്നാൽ ഈ ഗർഭസംസ്കാരം ചെയ്തിട്ട് ജനിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ കൃത്യം ഒമ്പത് മണി കഴിയുമ്പോഴേക്കും അത് ഉറങ്ങും. വെളുപ്പിന് അഞ്ച് മണി കഴിയേണ്ടത് എനിക്കില്ല. എന്നാൽ ഇൻ ബിറ്റ്വീൻ അത് എണീക്കും പാൽ കുടിക്കാനായിട്ട്. അത് അമ്മ അറിയേ വേണ്ട, അത് എണീക്കലും പാൽ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കിടക്കും. അത് അതിൻ്റെ ആ ഒരു ടൈമിങ്ങിൽ അത് കറക്റ്റ് ചെയ്യും. എന്നാൽ അത് കൂടുതൽ നേരം കരഞ്ഞ് അവർ വഷളാക്കില്ല. ആരോഗ്യസ്ഥിതിയൊക്കെ വളരെ ഭംഗിയായിട്ടായിരിക്കും ആ കുട്ടിയുടെ ജനനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക.
ഈ സൗണ്ട് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്നാണോ, അതോ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം സാറായിട്ട് പറഞ്ഞു തരുമെന്നാണോ?
അതായത് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യം വരില്ല അതിൻ്റെ ഉള്ളിൽ. അത് ഈ സൗണ്ട് അവിടെ ആക്ട് ചെയ്യും. അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെ എൻഹാൻസ് ചെയ്ത് ആ കറക്റ്റ് ഫ്രീക്വൻസി ആക്കി ഇത് വെക്കും. അതല്ലാതെ നമ്മൾ ഒരാളുടെ അടുത്തിട്ട് ഇന്നത് ചെയ്യണം അല്ലെങ്കിൽ ഇന്നമാതിരി കാര്യങ്ങളുണ്ട് ഇതൊന്നും പറയേണ്ട കാര്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫ്രീക്വൻസി ബാലൻസ് ചെയ്യിപ്പിക്കും. Then നിങ്ങളുടെ ഇഷ്യൂസ് റിസോൾവ് ആവും. സൗണ്ട് ഹീലിംഗ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് നോ തോട്ട് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്കായിരിക്കും പോവുക. അതായത് ചിന്തകളില്ലാത്തൊരു ലോകം. നമ്മളെല്ലാവരും പറഞ്ഞു കേൾക്കൽ മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അത് അനുഭവത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ചിന്തകളുണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് എത്ര ചിന്തിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്കൊരു ചിന്ത പോലും കിട്ടില്ല. അത് നിങ്ങൾക്ക് ഒരു ദിവസമോ രണ്ട് ദിവസം വരാൻ മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കും. അത് പിന്നീട് നിങ്ങൾക്ക് ചിന്തകൾ വരും. അതിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള പവർ നിങ്ങളിൽ ഉണ്ടാവും. അൺവാണ്ടഡ് ചിന്തയാണെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അത് അല്ലെങ്കിൽ ആവശ്യമുള്ള ചിന്തയാണെങ്കിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. നമുക്ക് തന്നെ ഫീൽ ചെയ്യും, ഐ അത് ആവശ്യമില്ലാത്തതാണ്, എന്തിനാ എന്ന് നമുക്ക് തന്നെ തന്നെ തോന്നും. അതിൽ നമുക്ക് സ്വയം നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ഇവിടെ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാൻ സാധിക്കും. സാധാരണ ഇന്ന് നമ്മൾ ജനങ്ങളൊക്കെ നമ്മുടെ ഐഡൻറ്റിറ്റി മറ്റുള്ളവരുടെ കയ്യിലാണ് കൊടുത്തത്. ഞാൻ അമ്മയാണ്, ഞാൻ മകനാണ്, ഞാനൊരു ഡോക്ടറാണ്, ഞാനൊരു പോലീസാണ്, ഞാനൊരു വക്കീലാണ് എന്നൊക്കെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കുന്നത് ഒരാൾ ചിന്തിക്കണം എന്നുള്ളതാണ്. സപ്പോസ് ഞാനൊരു ബസ് ഡ്രൈവറാണ്, അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വിചാരിക്കണം ഞാനൊരു ബസ് ഡ്രൈവറാണ്, എന്നാലേ ഞാനൊരു ബസ് ഡ്രൈവറായിട്ടിരിക്കുള്ളൂ. ഓക്കെ, നമ്മൾ ഐഡൻറ്റിറ്റി മറ്റവരുടെ കയ്യിൽ കൊടുത്തേക്കണം. പക്ഷേ ഇത് കഴിയുമ്പോൾ അങ്ങനെ ഒരു സാധനം കൊടുക്കില്ല ആരുടെ കയ്യിൽ. നമ്മളെ സ്വയമാണ് നമ്മൾ ഏറ്റെടുക്കാതെ. എന്ത് പ്രവൃത്തി നമ്മൾ കൊണ്ടുവന്നാലും അത് നമ്മൾ സ്വയം ഏറ്റെടുക്കും. അതിൻ്റെ എല്ലാ ഫുൾ പവറും നമ്മൾ തന്നെത്താനെ ചെയ്യും അതിൽ.